ഹലോ ഹായ്, ഞങ്ങൾ പുഷ്പ കാണാനായിട്ട് പോവാണ്. പുഷ്പ 2. അങ്ങനെ ഇറങ്ങുന്ന ദിവസം തന്നെ കാണണമെന്നായിരുന്നു രഞ്ജിത്തേട്ട ഓർഡർ. പക്ഷേ കാണാൻ പറ്റിയില്ല, അവർക്ക് വർക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇത്രയും പേരും അല്ല കേട്ടോ, പുറകെ ആളുകളുണ്ട്. സോണി ചേച്ചി, രഞ്ജിത്തേട്ടനും ടീം അംഗങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ ദാ എന്തായാലും അച്ഛനാണ് ഇന്ന് ഞങ്ങളോടുള്ളത്. ഒരാൾ ടൂർണമെൻറ്റിന് പോയി, അതുകൊണ്ട് വഴിയേ വരുമോയെന്ന് പറഞ്ഞു. അപ്പോൾ തിയേറ്ററിൻ്റെ അകത്ത് തന്നെ കാണും. അപ്പോൾ ഞങ്ങളിത് ആശീർവാദിലാണ് പോണത്. ഇവിടെ പോയി സിനിമ കണ്ട് കണ്ട് ഇപ്പോൾ അതൊരു ശീലമായിരിക്കുകയാണ്. പക്ഷെ നല്ല രസമാണ് ഇവിടെ കാണാൻ. ഇരിക്കാനൊക്കെ ബെറ്റർ സീറ്റാണ്, സ്ക്രീനൊക്കെ അടിപൊളിയാണ്, പിന്നെ എല്ലാം കൊണ്ടും കൊള്ളാം. അങ്ങനെ ഞങ്ങളിതാ എത്തി. അപ്പം അവരും പുറകേ ഉണ്ടെന്ന് പറഞ്ഞു. എന്തായാലും എത്തി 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 സോണി ചേച്ചി ഇതാ എത്തി. സോണി ചേച്ചിയും രഞ്ജിത്തേട്ടനും ഡാനിയും മല്ലു അക്കും എല്ലാവരും ഉണ്ടെന്ന് ഞാൻ പറയില്ലേ. അപ്പോൾ അതാ ഞങ്ങളെ കൂടെ സോണി ചേച്ചി ഇനി വലിഞ്ഞു കയറി, ബാക്കിയുള്ളവരൊക്കെ പുറകേ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടത് ഞങ്ങളിവിടെ ഒരു അറബി ഉണ്ടെന്ന്. അതാരാണെന്നറിയില്ല, തലയിൽ തട്ടമൊക്കെ ഇട്ടോണ്ട് ബാക്കി ഇരിക്കുന്നത്. ഏയ് സലാം സലാം, ആ പാട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ ഞങ്ങൾ എന്തായാലും കറക്റ്റ് ടൈമിലാണ് എത്തിയത്. എന്നും ഇവിടെ വരുമ്പോൾ ലേറ്റ് ആയിട്ടാണ്, പക്ഷേ ഇന്ന് എന്താ പറ്റിയെന്നറിയത്തില്ല, കറക്റ്റ് ടൈമിലെത്തി. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ളവരോട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ ചാടിക്കയറി തുള്ളി ആദ്യമേ ഇങ്ങ് വന്നു കേട്ടോ. ഫസ്റ്റ് സീറ്റിൽ തന്നെ കിട്ടണമെന്ന് അങ്ങനെയൊന്നുമില്ല, എവിടെയാണ് സീറ്റ് അവിടെ തന്നെ പോയി ഇരിക്കേണ്ടി വരും. അങ്ങനെ അച്ഛൻ കിടന്ന് വെപ്രാളപ്പെടുവാണ്, വാ പിള്ളേരെ സിനിമ തുടങ്ങാറായി തുടങ്ങാറായി. ഞങ്ങൾ തകർത്ത് സെൽഫി അതും ഇതും എടുക്കുവാണ്. അപ്പോഴത്തേക്കാണ് രഞ്ജിത്തേട്ടൻ ആകെ ടെററായത്. അങ്ങനെ ഞങ്ങൾ സെൽഫി അവിടെ സ്റ്റോപ്പ് ചെയ്ത് ഞങ്ങളങ്ങനെ ഇടിച്ച് കയറാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ഓരോരുത്തരോരുത്തരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഓൺ the way ആണ് കേട്ടോ, ഇതിൻ്റെ അകത്ത് കാണുമെന്ന് പറഞ്ഞ ആളാണ്. വരുമ്പോൾ വരട്ടെ, എന്തായാലും നമുക്ക് സിനിമ കാണാം. അപ്പം ഞങ്ങളിതാ കയറി പോവുകയാണ്. സീറ്റൊക്കെ തപ്പി പാറു നോക്കുവാണ്. വിനോദും വരുമെന്ന് പറഞ്ഞു, പക്ഷേ വിനോദിനെ ഞങ്ങൾ കണ്ടില്ല. അങ്ങനെ അച്ഛനും ദാ ദീശുവും കൂടെ സേഫായിട്ടിരുന്ന് സിനിമ കാണുന്നുണ്ട്. അപ്പം തുടക്കമാണിത് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് എന്തായാലും ഈ അല്ലു അർജുൻ്റെ എൻട്രിയൊക്കെ ഇഷ്ടപ്പെട്ടു. തകർത്ത തിമിർത്ത സിനിമയാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ബാക്കി ഇരുന്ന് കാണട്ടെ. അങ്ങനെ കണ്ട് കണ്ട് തുടക്കത്തിലൊക്കെ ഇരുന്നപ്പോൾ ഭയങ്കര ഗുമ്മായിരുന്നു കേട്ടോ. തലകുത്തി വരുന്നു, അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. എനിക്ക് പക്ഷേ സോണി ചേച്ചി കമ്പനി ഉള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ കോമഡിയാക്കി ഈ സിനിമയങ്ങ്. അവസാനം വരെ ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ പാറുവും അല്ലു അക്കുവും ഒക്കെ ഭയങ്കരമായിട്ടിരുന്നു എന്താണ് ബോറടിച്ച് പണ്ടാരം അടങ്ങിയെന്ന് പറയുന്നു ഈ സിനിമ കണ്ടിട്ട്. അവർക്ക് എന്തോ അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എനിക്കും സോണി ചേച്ചിക്കും വലിയ കുഴപ്പമില്ലായിരുന്നു. ഞങ്ങളത് കോമഡി രൂപത്തിലായതുകൊണ്ട് അവിടെ ഉറക്കം എഴുന്നേറ്റൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ചെറിയൊരു ബ്രേക്ക് വന്നു. ഡാനി സുഖമായിട്ട് ഉറങ്ങുവാണ്. ഞങ്ങളിങ്ങനെ പോപ്കോൺ വേണോ അത് വേണോ ഇത് വേണോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ രഞ്ജിത്തേട്ടൻ പറഞ്ഞു ഇപ്പം ഇനി പോപ്കോൺ ഒന്നിനൊന്നും ആവശ്യമില്ല, നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന്. എന്നാലും ഈ അച്ഛന് സൂക്കേട് ഉടനെ പോയിരിക്കുകയാണ്. അങ്ങനെ ഞാനും എന്തായാലും കൂടെ ഇറങ്ങിപ്പോയി. ചീസ് വേണോ ബട്ടർ വേണോ എന്ന് ആകെ കൺഫ്യൂഷൻ. അങ്ങനെ എന്തായാലും പോയി നോക്കാം. ദാ ഒരാൾക്ക് ഒരു ആദരവൊക്കെ കിട്ടിയാണ് കേട്ടോ. കൈ വയ്യാതിരിക്കുന്നതുകൊണ്ട് ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് അവർ കൊടുത്ത സമ്മാനമാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലിരിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും ആവട്ടെ, കിട്ടിയത് കിട്ടി. അങ്ങനെ ദാ ഞങ്ങളിതാ സിനിമയൊക്കെ കണ്ടു പുറത്തോട്ടിറങ്ങി. ഡാനിയും ദേവയും പിന്നെ പറയണ്ട, അവർ രണ്ടുപേരും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ ജില്ലയിലേക്കൊക്കെ ഓട്ടം തുടങ്ങും.
ഇവരെ പിടിച്ചു കെട്ടണമെങ്കിൽ പിന്നെ ഞങ്ങളെ കൊണ്ടൊന്നും പറ്റത്തില്ല, ആരെങ്കിലും വരണം. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് പുഷ്പയുടെ റീൽസൊക്കെ എടുത്ത് തകർക്കുവാണ്. എന്താവോ എന്തോ ദൈവത്തിനറിയാം. അപ്പോഴത്തേക്ക് ഞങ്ങളെ വീണ്ടും രഞ്ജിത്തേട്ടൻ എന്താ മുഖം കാണിച്ച് പേടിപ്പിക്കുകയാണ്, വാ പിള്ളേരെ വേഗം പോവാം, ഫുഡ് കഴിക്കാം. അങ്ങനെ ഞങ്ങൾ പോയത് നമ്മുടെ മാടൻ നടയിലെ പുതിയൊരു ഷോപ്പിലോട്ടാണ്. കുഴിമന്തി കഴിക്കാമെന്ന് പറഞ്ഞാണ്. കുഴിമന്തിയാകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ആവോളം കഴിക്കാമല്ലോ. അങ്ങനെ ഫസ്റ്റ് വന്നത് രഞ്ജിത്തേട്ടനാണ്. അപ്പോൾ അവിടെ തന്നെ കൊടുത്തു. ഡാനി നന്നായിട്ട് വിശന്നിരിക്കുകയാണ്. അപ്പോൾ അവർ കഴിക്കട്ടെ എന്ന് വെച്ചു. അപ്പം ഞങ്ങളുടെ കുഴിമന്തിയും വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ സന്തോഷകരമായിട്ട് ഫുഡൊക്കെ കഴിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.